തൃശൂരിന്റെ എം പിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയെ വേട്ടയാടുന്നതിന് വേണ്ടി മാധ്യമങ്ങൾ അദ്ദേഹത്തിന് പിന്നാലെ നടക്കുന്നു എന്ന് ഞാൻ കരുതുന്നില്ല. എന്നാൽ ചില മാധ്യമങ്ങൾ സുരേഷ് ഗോപിയുടെ പിന്നാലെ നടന്ന് ഭരണകക്ഷിയെ സുഖിപ്പിക്കാൻ വേണ്ടി ചില കോമാളിത്തരങ്ങളൊക്കെ കാട്ടിക്കൂട്ടുന്നത് മുൻകാലങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നതുപോലെ ഒരു സംഭവമാണ് ഇന്നലെ രാമനിലയത്തിൽ വെച്ചുണ്ടായത്. മുകേഷ് രാജിവെക്കണോ വേണ്ടയോ എന്ന ചോദ്യം ബി ജെ പിയോടാണെങ്കിൽ അത് ചോദിക്കേണ്ടത് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിനോടും അതല്ലെങ്കിൽ അതിന്റെ സംസ്ഥാന വക്താക്കളോടുമാണ്. തൃശൂരിന്റെ എം പിയും കേന്ദ്ര മന്ത്രിയുമായ ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി അദ്ദേഹം രാമനിലയത്തിലെത്തിയ വിവരം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ചില മാധ്യമങ്ങളൊക്കെ അദ്ദേഹം ഇറങ്ങി വരുന്നത് കാത്തുകെട്ടി നിന്ന് അദ്ദേഹം ഇറങ്ങി വന്നപ്പോ അദ്ദേഹത്തിനോട് ഈ ചോദ്യം കയറി ചോദിക്കുകയാണ് ചെയ്തത്, അല്ലെ? നമ്മളെല്ലാവരും അത് കണ്ടതാണ്. എന്തിനു വേണ്ടിയിട്ടായിരുന്നു ആ ചോദ്യം? എന്തിനാണ് മാധ്യമങ്ങൾ അത്ര കഷ്ടപ്പെട്ടത്? നമുക്കൊന്ന് ചിന്തിക്കണ്ടേ? വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഈ സുരേഷ് ഗോപിയോട് എന്തെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായ ഒരു മറുപടി വരും. ആ മറുപടി അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിന് വിധേയമായ രീതിയിലായിരിക്കും വരിക. അങ്ങനെ വരുമ്പോ ഇന്നലത്തെ സംഭവത്തിൽ മാധ്യമ സുഹൃത്തുക്കളുടെ ചോദ്യത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു വെള്ളി സുരേഷ് ഗോപിയുടെ നാവിൽ നിന്ന് വീണ് കിട്ടും. അങ്ങനെ കിട്ടുകയാണെങ്കിൽ അതൊന്ന് നല്ല രീതിയിൽ ആഘോഷിക്കാം എന്ന ലക്ഷ്യത്തിൽ തന്നെയല്ലേ മാധ്യമ സുഹൃത്തുക്കളെ നിങ്ങൾ അവിടെ എത്തിയത്? അവസാനം നിങ്ങൾ തന്നെ നാണം കിട്ടില്ലേ? ബി ജെ പിയുടെ നയം എന്താണ്, കാഴ്ചപ്പാട് എന്താണ് എന്നത് എന്റെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ കൃത്യമായി നിങ്ങളെ അറിയിച്ചല്ലോ. അതും നമ്മളെല്ലാവരും കേട്ടതാണ്. അപ്പോ മുകേഷ് രാജിവെക്കണോ വേണ്ടയോ എന്ന ചോദ്യം അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ്. രാഷ്ട്രീയമായി ആരെയും വെട്ടിലാക്കാവുന്ന ഒരു ചോദ്യം. ആ ചോദ്യം നല്ലത് തന്നെയാണ്. ഒരുപാട് ആളുകൾ അതൊക്കെ കാണുമ്പോൾ സന്തോഷിക്കുന്നുണ്ട്. എന്താ കാരണം എന്നറിയാവോ? നിങ്ങളെപ്പോലുള്ള മാധ്യമ സുഹൃത്തുക്കൾ തന്നെയാണ് ബഹുമാനപ്പെട്ട സുരേഷ് ഗോപിയെ ഇതുപോലെ വളർത്തിയെടുത്തത്. അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള ജനപിന്തുണയുടെ കാരണം ഇത് തന്നെയാണ്. അദ്ദേഹം തൃശ്ശൂർ ഏറ്റെടുത്തു എന്ന് പറഞ്ഞ നിമിഷം മുതൽ ചില മാധ്യമങ്ങള് അദ്ദേഹത്തിന്റെ പിന്നാലെ നടന്ന് അദ്ദേഹത്തിനെതിരെ എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമോ അത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി അദ്ദേഹത്തിനെ പ്രതിക്കൂട്ടിലാക്കുക, അതല്ലെങ്കിൽ പ്രതിരോധത്തിലാക്കുക എന്ന നിലപാട് ചില മാധ്യമങ്ങൾ സ്വീകരിച്ചതിന്റെ പേരിൽ തന്നെയാണ് അദ്ദേഹത്തിന് തൃശ്ശൂരിൽ വലിയ രീതിയിലുള്ള ഒരു ജനപിന്തുണ ലഭ്യമായത്. നിങ്ങളുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാണുമ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾ ബോധവാന്മാരാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ജനപിന്തുണ വർദ്ധിച്ചു വരും. അപ്പൊ നിങ്ങള് ചില മാധ്യമ സുഹൃത്തുക്കൾ ഭരണകക്ഷിനെ സുഖിപ്പിക്കാൻ വേണ്ടി പിന്നാലെ നടക്കുമ്പോ അത് അദ്ദേഹത്തിന് ഗുണമായി തീരുകയും നിങ്ങൾ ലക്ഷ്യം വെക്കുന്നത് എന്താണോ അതിന് ദോഷമായി തീരുകയും ചെയ്യും. കുറെ മാധ്യമങ്ങൾ ഈ ഭരണകക്ഷിയുടെ പിന്നാലെ നടന്ന് കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടീനില്ലാതാക്കും. നമ്മുടെ പൂർവികര് പറഞ്ഞൊരു പഴഞ്ചൊല്ലാണ്. ദയവ് ചെയ്ത് എന്റെ മാധ്യമ സുഹൃത്തുക്കളെ, നിങ്ങൾ ഏതെങ്കിലും കക്ഷികളെ സുഖിപ്പിക്കാൻ വേണ്ടിയുള്ള ചോദ്യങ്ങളും അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളും അവസാനിപ്പിച്ച് നിങ്ങളുടെ ദൗത്യം എന്താണോ അത് കൃത്യമായി ചെയ്യാൻ തയ്യാറാകണം. മാധ്യമ ധർമ്മം അത് മുഴുവനായും നിങ്ങൾക്ക് പാലിക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നാലും കുറെയൊക്കെ ആ രീതിയിലേക്ക് ചിന്തിക്കാൻ മാധ്യമ സുഹൃത്തുക്കൾ തയ്യാറാകണം.